ലോക്ക് ആക്കി വെച്ചേക്കണം. പിന്നെ പാസ്വേഡ്.
ചേച്ചി.
എന്താ?
എന്റെ ഫോൺ.
ആ, നിന്റെ ഫോൺ ഞാൻ കുഴിപ്പടത്ത് വിളിക്കാൻ വേണ്ടി എടുത്തതാ, പക്ഷെ ലോക്ക്.
എന്റെ ചേച്ചിയുടെ ഫോണിൽ വിളിച്ചൂടെ?
ആ, അതിലെന്തോ റേഞ്ച് കിട്ടുന്നില്ല. ഈ ലോക്കൊന്ന് മാറ്റി തന്നെ, ഞാൻ കുഴിപ്പടത്തേക്കൊന്ന് വിളിക്കട്ടെ. മാറ്റിത്താ. എന്ത് നോക്കണേ? കുഴിപ്പടത്ത് വിളിക്കാൻ വേണ്ടിട്ടാണ്.
ഞാൻ പറഞ്ഞ പല്ലാന്ന് ഫോക്ക് മാറ്റിത്തരാം. ശ്ശോ. എന്നാ. ഉം. ഏയ്, ഇങ്ങ് എന്താണ്?
എന്ത്?
ചേച്ചി എന്താണ് കാണിക്കുന്നത്?
കുഴിപ്പടത്തേക്ക് വിളിക്കുന്നു.
ഇങ്ങനെയാ? ചേച്ചി വേണ്ട കേട്ടോ. ചേച്ചി എന്റെ കോളിൽ സ്റ്റോക്ക് വരുന്നില്ലേ?
കോൾ ലിസ്റ്റ് നോക്കാനാ ഞാൻ അതിന് നിന്റെ കോൾ ലിസ്റ്റ് ഒക്കെ നോക്കണം? വെറുതെ ആവശ്യത്തൊന്നും പറയില്ല കേട്ടോ.
ചേച്ചി ഞാൻ അത്ര പൊട്ടത്തിയൊന്നുമല്ല, എന്റെ തലയിൽ വെളിച്ചൊക്കെ ഉണ്ട്.
ആണല്ലോ, വെളിച്ചം ഉണ്ടല്ലോ, അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഓരോന്നൊക്കെ പറയുന്നത്.
ആ ഉണ്ട്. ചേച്ചിക്ക് ഇതെന്തോന്നാണ് ചേച്ചി വയ്യേ?
അതല്ല, ആ കെമിക്കലിന്റെ കാര്യം.
ചേച്ചിക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല, ഇത് മാത്രം ചിന്തിക്കാനുള്ളോ?
പിന്നെ എനിക്ക് ഞാൻ നിന്റെ കാര്യമില്ലാതെ വേറെ എന്ത് ചിന്തിക്കാനാണ്?
ചേച്ചി കെമിക്കൽ എന്നല്ല, ആ ചേട്ടനൊരു പേരുണ്ടല്ലോ ഷിബു, അങ്ങനെ വിളിച്ചാൽ മതി. നമ്മളാണ് ഓരോരുത്തരും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവഗണിച്ച് നിർത്തുന്നത്.
ആ ഷിബു എങ്കി ഷിബു മുത്തേ, ഷിബു ഓരോന്ന് ഓരോ പഞ്ചാര വാക്കൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പക്ഷെ നമ്മൾ അതിലൊന്നും വീഴാൻ പാടില്ല. ആ, അവരെങ്ങനത്തെ ആൾക്കാരാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ. നമുക്ക് നമ്മുടെ സേഫ്റ്റി നോക്കണ്ടേ?
ആണല്ലേ?
ആ
തലക്കകത്ത് ശകലം പോലും ആൾതാമസമില്ല. എന്റെ ചേച്ചി ഷിബു ഒന്ന് പ്രപ്പോസ് ചെയ്തിട്ട് ആ വഴിക്കങ്ങ് പോയി. പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചുമില്ല കണ്ടുമില്ല. ഞാനാണെങ്കിൽ കാര്യം മറന്നുപോവുകയും ചെയ്തു. ചേച്ചി ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് തന്നെ അതിനെ പറ്റി.
ചുമ്മാ കള്ളം പറയല്ലേ.
ഞാൻ എന്തിനാ ചേച്ചി കള്ളം പറയണേ? അല്ല ചേച്ചി ഇത് ടെൻഷൻ അടിച്ചോയാ?
അതവിടെ നിൽക്കട്ടെ. അല്ല, അപ്പൊ നിനക്ക് വന്നോണ്ടിരുന്ന കോളൊക്കെ നീ എന്തിനാ കട്ട് ചെയ്ത് കളഞ്ഞോണ്ടിരുന്നത്?
എനിക്ക് ഇത്ര നേരം വന്നിരുന്ന കോളി നമ്പറിൽ നിന്നാണ്.
എന്താ നമ്പർ?
Customer care. ചേച്ചി പിള്ളേർക്ക് ബോറടിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കേശു മാജിക് കാണിച്ചു കൊടുത്തു. എനിക്കും ബോറടിച്ചു. എനിക്ക് എന്തെങ്കിലും entertainment ഒക്കെ വേണ്ടേ? ഞാൻ ചുമ്മാതെ നമ്പർ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. പക്ഷെ കറക്റ്റായിട്ട് ചേച്ചി കയറിയും കൊളുത്തി.
ഇപ്പോഴും വിശ്വാസമായില്ലേ? എന്റെ പൊന്നെ, ഈ സത്യമായിട്ടത് കസ്റ്റമർ കെയറിൽ നിന്നാണ്.
ഒന്ന് തന്നാണ്ടല്ലോ മനുഷ്യനെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിപ്പിച്ചിട്ട്. പിന്നെ ഉള്ളില് ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു എന്റെ കൊച്ചു വഴി തെറ്റി പോവില്ല എന്ന്. അതുകൊണ്ട് പിന്നെ.
ആ ഒരു ദേഷ്യം പരവേശ കണ്ടപ്പോഴത്തേക്ക് എവിടെ വരെ പോയിട്ടെന്ന് വെച്ചിട്ടാ ഞാൻ നിന്നിരുന്നത്.
ആണല്ലേ? ചേച്ചി ആരാ?
കിരിശു വിളിക്കണ്.
നീ അല്ലേ പറഞ്ഞ വിളിക്കാറൊന്നുമില്ലത്?
പുള്ളി വിളിക്കാറില്ല, ഇപ്പൊ ആദ്യമായിട്ട് വിളിച്ചതാണ്.
എടുക്കണ്ട.
എടുക്ക്.
ഞാൻ എടുക്കൂല.
എടുക്ക്.
ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്യാനാ?
ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്യാൻ എടുക്കും? അയ്യോ, ഇല്ല, ഇല്ല, കട്ട് ചെയ്യ്.
അത് കട്ട് ചെയ്ത് അത് അവിടെ ഇരിക്കട്ടെ.
എന്ത്?
എന്ത്?
എന്ത് എന്തോ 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 ഉണ്ടായിരുന്നല്ലോ.
എന്ത്? ഒന്നുമില്ല.
എന്താ ഫോൺ അടിക്കണേ എവിടെ?
ആ,
അറിയില്ല.
എടാ, ഈ ഫോൺ അവിടെ നോക്കിയിട്ട്
അത് കസ്റ്റമർ കെയറിൽ നിന്നല്ലേ?
അതെ.
അത് നോക്കാതെ എങ്ങനെ പറയും?
അതിന്റെ റിങ് കേട്ടാ എനിക്ക് മനസ്സിലാവും.
ഏ?
എന്ത്?
എന്തോ കള്ളത്തരം ഉണ്ടല്ലോ രണ്ടിനും.
കള്ളത്തരോ? അത് നിനക്ക്.
ആർക്ക്?
നിനക്ക്.
ഏ? എന്താ?
ഈ പിള്ളാരെയൊക്കെ ഓരോന്ന് പഠിപ്പിച്ചു വെച്ചിട്ട്.
ഞാൻ എന്തോ പഠിപ്പിച്ച്?
கிச்சன்ல ஒரு பொடி கூட மிச்சம் இல்ல.
പൊടിയാ? എന്ത് പൊടി?
ആ, അരിപ്പൊടിയില്ല, മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, ഗോതമ്പ് പൊടിയില്ല. ഇത് എന്തിന് കടുവ് ഇരുന്നേ അതുപോലും ഇല്ല.
അതൊക്കെ എവിടെ പോയി?
അതെ, ഇതും കൂടെ രണ്ടും കൂടെ ബക്കറ്റിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് കലക്കി വെച്ചു. എന്നിട്ട് മാജിക്ക് കാണിച്ചത്രേ.
അമ്പടി ചിരിക്കണോക്കി വന്നിട്ട് കൊടുക്കാം മുമ്പ് രണ്ടെണ്ണം.
കേശുവാണ് ഓരോന്ന് കാണിച്ചത് ഞങ്ങളെ ചീത്തയാക്കുക. കൊടുക്കാൻ പോവേ നല്ലത്.
കൊടുക്കണോന്ന് ഞാൻ വിചാരിച്ചു.
വടിയാ, വടിയാ. അടിക്കല്ലേ, അടിക്കല്ലേ. അയ്യോ, അബദ്ധം പറ്റിയതാണ്. അതിനകത്ത് കുറച്ച് പച്ചക്കറി അരിഞ്ഞിട്ട് സാമ്പാർ ഉണ്ടാക്കുവോ?
അയ്യോ, വിളിക്കണ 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 വിളിക്കണ. ശിവ വിളിക്കണ, ശിവ വിളിക്കണു. എന്റെ മോന്തിൽ എന്തോ നോക്കോ, ശിവ വിളിക്കുന്നു.
ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
എടുത്തിട്ട് ഉത്തരം പറ.
ഞാൻ എന്തിനു കൊടുക്കാനാ?
ഞാൻ എടുത്തിട്ട് I love you പറയട്ടെ.
കൊല്ലും ഞാൻ.
എന്നാ ചേച്ചി എടുത്ത് I love you പറ.
ഞാൻ കട്ട് ചെയ്ത് വെക്കണയാ.
ഇവിടെ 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 ഇവിടെ.
മോളെ, ഇത് പണിയാവും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.